എന്റെ പൊന്നു ജിസ്ന, എങ്ങോട്ട് ഈ ഓടുന്നെ ഒന്ന് പറഞ്ഞിട്ട് പോ.
രണ്ട് ലക്ഷം രൂപ വേണോ?
വേണം.
ഫ്രീ ആയിട്ട് വേണോ?
എങ്ങനെ?
അയ്യോ അജേട്ടാ, യു കെയിൽ ഒരു ബ്രാൻഡ് തുടങ്ങാൻ ഭയങ്കര സിമ്പിളല്ലേ?
ആ, അത് ഭയങ്കര സിമ്പിളാ.
പക്ഷെ നടത്തിക്കൊണ്ടു പോകാൻ ഭയങ്കര പാടാ.
അത് ഭയങ്കര പാടാ.
പക്ഷെ ഇപ്പൊ ഇവിടെ തുടങ്ങുക ഇന്ത്യൻ ടേസ്റ്റിന്റെ ബ്രാൻഡ് സ്റ്റോറി. അശ്വതി കേൾക്കുന്നുണ്ടോ?
ഞാനൊന്നും കേൾക്കുന്നില്ല. നീ ആ രണ്ട് ലക്ഷത്തെ പറ്റി പറഞ്ഞ
അതൊന്നുമില്ല, ജസ്റ്റ് ഒരു കമന്റ് ഇട്ടാ മതി.
അവന്റെ രണ്ട് ലക്ഷം രൂപ കിട്ടൂ.
അയ്യോ അങ്ങനല്ല.
പിന്നെ എങ്ങനെയാ?
അപ്പൊ നമ്മളൊരു ബ്രാൻഡ് സ്റ്റോർ തുടങ്ങുമല്ലേ? നമ്മുടെ ഈ ഒരു യാത്ര അടുത്ത ഇരുപത് ദിവസങ്ങൾ, അതും ഇരുപത് എപ്പിസോഡുകളിലായിട്ടാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അടുത്ത ഇരുപത് ദിവസങ്ങളിലായി നമ്മൾ പോസ്റ്റ് ചെയ്ത വീഡിയോസിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഓരോരുത്തർക്കും ഓരോ ദിവസവും അയ്യായിരം രൂപ വീതം സമ്മാനമായി നൽകും.
വീഡിയോ മാത്രം കണ്ടാലോ?
വീഡിയോ മാത്രം കണ്ടാ പോരാ, Jisna Gracy John Share With Ajeesh Indian Taste Foods മൂന്ന് പേജും ഫോളോ ചെയ്യണം.
അപ്പൊ ലൈക്ക്, കമന്റ്, ഷെയർ വേണ്ട മോളെ.
വെറും കമന്റ് അല്ല കേട്ടോ, ക്രിയേറ്റീവ് കമന്റ്.
ഫൂ, അല്ല രാമൻകുട്ടി, കണക്ക് ശരിയാവുന്നില്ലല്ലോ. ബാക്കി ഒരു ലക്ഷം എന്തി?
ഒരു ലക്ഷം രൂപ ഞങ്ങളുടെ മെഗാ സമ്മാന. ആ ഞാൻ പിന്നെ പറയാം.
ആ ഉണ്ടല്ലോ അല്ലേ?
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
ചേട്ടാ പോവല്ലേ?
ഞാൻ റെഡി, നീ വരുന്നില്ലേ?
നിങ്ങളോ?